ഉപാസനയിലൂടെ വേണം ഈശ്വരനെ നേടുവാൻ. ഞാൻ അഭിലാഷ് നാരായണൻ, കൊല്ലം. ഭഗവാനെ നേടുവാൻ വേണ്ടിയിട്ടാണ് ഈ മനുഷ്യജന്മം എന്ന് നാം വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാനെ നേടുന്നതിന് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായ ഉപാസന ഉണ്ടാവണം. ഉപാസനാ ബലം വർദ്ധിച്ചു വരുന്നതിലൂടെയാണ് ഭഗവാനെ നേടുവാൻ സാധ്യമാകുന്നത്. സഹാര ഭാവത്തിലുള്ള നാല് വിഷയങ്ങൾ കൂടിച്ചേരുമ്പോഴാണ് ഉപാസന ദൃഢമായി മാറുന്നത് എന്ന് പൂർവികർ സൂചിപ്പിക്കാറുണ്ട്. ഒന്ന് സാധകൻ, രണ്ട് സാധന, മൂന്ന് സാധ്യം, നാല് സാഫല്യം. എന്താണ് ഈ നാല് സഹാര വിഷയങ്ങൾ എന്ന് നമ്മൾ ചിന്തിച്ചാൽ അതിലെ ഒന്നാമത്തത് സാധകനാണ്. ആരാണോ ഈശ്വരനെ നേടുവാൻ മനസ്സാൽ ആഗ്രഹിച്ച് പരിപൂർണമായും ആ ഇച്ഛയോടെ മുന്നോട്ട് വരുന്നത്, അങ്ങനെയുള്ള വ്യക്തിയെയാണ് സാധകൻ എന്ന് പറയുന്നത്. രണ്ടാമത്തത് സാധനയാണ്. ആ നേടുവാനുള്ള ആ മാർഗം, ആ മാർഗത്തിലേക്കുള്ള ചരിക്കലാണ്, സഞ്ചരിക്കലാണ് സാധന എന്ന് പറയുന്നത്. ലക്ഷ്യത്തിലേക്കുള്ള മാർഗത്തെയാണ്. അപ്പൊ ഈശ്വരനെ നേടുവാൻ വേണ്ടി ആചരിക്കേണ്ട അനുഷ്ഠാനങ്ങളെയും ധർമ്മങ്ങളെയും വിധികളെയും അവിടെ സാധന എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ മൂന്നാമത്തത് സാധ്യമാണ്. അത് നമ്മുടെ ലക്ഷ്യമാണ്. ഏതൊരു ഭാവത്തോടു കൂടിയിട്ടാണോ ഭഗവാനെ നമ്മൾ ലക്ഷ്യമാക്കുന്നത്, അത് ഏത് രൂപത്തിൽ, കൃഷ്ണരൂപത്തിലോ ദേവീ രൂപത്തിലോ നിരാകാര രൂപത്തിലോ ചിന്മയ രൂപത്തിലോ ഏത് രൂപത്തിലുമാകാം. അതിനെയാണ് നമ്മുടെ സാധ്യം എന്ന് പറയപ്പെടുന്നത്. അങ്ങനെ സാധകൻ സാധനയിലൂടെ സാധ്യത്തിൽ എത്തിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന ആത്മനിർവൃതിയുടെ അനുഭവമാണ് സാഫല്യം എന്ന നാലാമത്തെ സ്ഥാനം. അങ്ങനെ സാധകൻ സാധനയിലൂടെ സാധ്യത്തിലെത്തി സാഫല്യത്തെ നേടുന്ന ആത്മനിർവൃതിയാണ് ഈശ്വര സാക്ഷാത്കാരം, ഈശ്വരനെ നേടുന്നത്. ഈ നാല് സഹാരങ്ങളെ കൃത്യമായി മനസ്സിലാക്കി നമ്മുടെ ഉപാസനയെ ബലപ്പെടുത്താൻ നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.